ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ലോനപ്പച്ചേട്ടൻ പണം വാങ്ങിക്കാനായി വരുമെന്ന ആശങ്കയിൽ അനൂപ് പണത്തിനായി അന്വേഷിച്ചു പോയ സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും മറുപടിയോ അല്ലെങ്കിൽ ആ പണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ സന്ദീപും ധനുഷും മാറി മാറി അനൂപിനെ വിളിച്ചു നോക്കുന്നു. പക്ഷേ കോള് കണക്ട് ആവുകയോ ബെല്ല് പോവുകയോ ചെയ്യാത്തതുകൊണ്ട് ആകെ ടെൻഷനോടെ കമലമ്മയോട് അനൂപേട്ടൻ ഫോൺ എടുക്കുന്നില്ല എന്ന് അവർ സങ്കടപ്പെട്ടു. അപ്പോഴാണ് ലോനപ്പച്ചേട്ടൻ വാതിക്കലെത്തി അനൂപേ എന്ന് വിളിച്ചത്. വിളി കേട്ടതും കമലമ്മയും ധനുഷും സന്ദീപും കൂടി സിറ്റൗട്ടിലേക്ക് എത്തുന്നു. ലോനപ്പച്ചേട്ടൻ വളരെ സന്തോഷത്തോടെ, പണം റെഡിയായിട്ടുണ്ടല്ലോ അല്ലേ? അനൂപ് ഇന്ന് വരാനാണ് പറഞ്ഞത്. രാവിലെ ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് പണം റെഡിയാക്കി തരാമെന്ന് അനൂപ് എനിക്ക് വാക്ക് തന്നിരുന്നു. അനൂപ് വാക്ക് തെറ്റിക്കും ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോ മോളോട് റെഡിയായി ഇരുന്നോളാനും പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് വേണ്ട ഡ്രസ്സും മറ്റു കാര്യങ്ങളും എടുക്കാനായിട്ട് പോകാനേ. അതുകൊണ്ട് പണം റെഡിയായിട്ടുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ച് ലോനപ്പച്ചേട്ടൻ അവിടെ ഇരിക്കുമ്പോഴേക്കും കമലമ്മ പറഞ്ഞു, അത് പിന്നെ അനൂപ് അനൂപിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല ലോനപ്പച്ചേട്ടാ, പണത്തിന്റെ ആവശ്യത്തിനായിട്ട് അനൂപ് പോയിരിക്കുകയാണ്, എന്തായാലും ഉടനെ തന്നെ അത് റെഡിയാക്കും എന്ന് പറഞ്ഞപ്പോ ലോനപ്പനാകെ ടെൻഷനായി. എന്റെ ഈശ്വര, പണം ശരിയായില്ലേ എന്ന് ചോദിച്ചതും, ഏ അങ്ങനെയല്ല ലോനപ്പച്ചേട്ടാ, ഉടൻ തന്നെ റെഡിയാകും എന്ന് പറഞ്ഞ് ധനുഷും സന്ദീപും ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. ലോനപ്പൻ ഒരിക്കൽ കൂടി ലോനപ്പനോട് അങ്ങനെ പറഞ്ഞിട്ട് ഫോൺ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴേക്കും ഉടനെ ലോനപ്പനാകെ ടെൻഷനോടെ ആ വരാന്തയിലേക്കിരുന്നു. അപ്പോഴാണ് സന്ദീപ് വീണ്ടും വിളിച്ചു നോക്കിയിട്ട് അനൂപ് കോൾ എടുക്കാത്തത് കൊണ്ട് ആകെ ടെൻഷനോടെ അവിടെ നിൽക്കുമ്പോൾ അവിടേക്ക് മീര എത്തിയിട്ട് പറഞ്ഞു, അതെ പണം കിട്ടുമെന്നോർത്ത് ആരും മനക്കോട്ട കെട്ടി കെട്ടി നിൽക്കണ്ട. കാരണം അനൂപേട്ടൻ ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു, പണം കൊടുക്കാമെന്ന് പറഞ്ഞ ആള് അത് ഇതുവരെ അനൂപേട്ടന് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ലോനപ്പച്ചേട്ടൻ എന്റെ കർത്താവേ എന്ന് വിളിച്ച് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ടെൻഷനോടെ അവിടെ ഇരുന്നു. ഉടനെ മീരയിടത്തിയോട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വരാൻ സന്ദീപ് അറിയിച്ചു. വെള്ളം എടുക്കാൻ പോയ സമയത്ത് ലോനപ്പച്ചേട്ടൻ ആകെ വിഷമത്തോടെ പറഞ്ഞു, ആരും പണം തരില്ല, ആരും പണം കൊടുക്കില്ല, എന്റെ മോളുടെ വിവാഹം അത് അതിനി നടക്കുവോ എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് ലോനപ്പൻ സങ്കടപ്പെടുമ്പോൾ മീര വെള്ളവുമായി അവിടേക്ക് എത്തി. ആ വെള്ളം വാങ്ങിച്ച് ലോനപ്പൻ കുടിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ എന്തായാലും മക്കൾക്കറിയാവോ, എനിക്കിവിടുന്ന് പണം വാങ്ങിക്കാതെ പോകാനാവില്ല. എന്റെ മോളും ഭാര്യയുമൊക്കെ ഞാൻ ചെല്ലുന്നത് കാത്ത് അവിടെ ഇരിക്കുകയാ എന്ന് പറഞ്ഞ് അദ്ദേഹം തന്റെ പോക്കറ്റിലിരുന്ന ആ ഒരു ചെറിയ കുപ്പിയെടുത്ത് അവരെ കാണിച്ചു. ദാ ഇതെന്താണെന്നറിയാവോ, ഇത് വിഷമാണ്. ഇവിടെ നിന്ന് എനിക്ക് പണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാനിത് ഇവിടെ നിന്ന് ഇവിടെ വെച്ച് തന്നെ കുടിക്കും. എന്നിട്ട് ഞാൻ മരിച്ചാൽ എന്റെ മോളുടെ വിവാഹം, അപ്പൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വിവാഹം നടക്കില്ലല്ലോ, അങ്ങനെ എന്റെ മോളുടെ വിവാഹം മുടങ്ങിക്കോളും എന്ന് പറഞ്ഞ് സങ്കടത്തോടെ അദ്ദേഹം പറയുന്നത് കേട്ട്, ഏയ് അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, തീർച്ചയായിട്ടും പണം പണം കിട്ടും എന്ന് പറഞ്ഞ് അവരെ സമാധാനപ്പെടുത്തി. അപ്പോഴേക്കും ഇതെല്ലാം കേട്ടു നിന്ന മീര വിഷമത്തോടെ അകത്തേക്ക് പോന്നു. സന്ദീപും ധനുഷും പണം കണ്ടെത്താൻ എന്തേലും വഴി ഉണ്ടാകും ലോനപ്പൻ ചേട്ടൻ വിഷമിക്കാതെ എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ മീര വേഗം അവിടേക്ക് ഒരു ചെക്ക് ലീഫുമായിട്ടെത്തി.
അത് ലോനപ്പൻ ചേട്ടനെ വിളിച്ചിട്ട് മീര അത് ലോനപ്പൻ ചേട്ടനെ നേരെ നീട്ടി. ലോനപ്പൻ ചേട്ടാ, ഇതാ ഇത് അഞ്ചു ലക്ഷം രൂപയാണ്. എൻ്റെ കയ്യിൽ ഇപ്പൊ ഇതേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. ഇത് എൻ്റെ മോളുടെ പഠനത്തിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരുന്നതാ. ഷെയറായി കിട്ടിയ പണം മുഴുവൻ പല ആവശ്യങ്ങൾക്കായി എടുത്തു. ഇനി അവസാനം എന്ന് പറയാൻ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇനിയും ഇതിപ്പോ എൻ്റെ മോളുടെ പഠനത്തിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചതായിരുന്നെങ്കിലും അതിപ്പോ സാരമില്ല. തൽക്കാലം ലോനപ്പൻ ചേട്ടൻ്റെ മോളുടെ വിവാഹം നടക്കട്ടെ. ഇപ്പോ ഈ പണം കൊണ്ട് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നടത്ത് എന്ന് പറഞ്ഞതും അത് വാങ്ങിച്ച് അദ്ദേഹം പറഞ്ഞു, മോളെ നീ ഇപ്പൊ ചെയ്തത് വലിയൊരു പുണ്യപ്രവൃത്തിയാ. എൻ്റെ മോളുടെ വിവാഹം അത് അതിനു വേണ്ടിയാണ് ഇപ്പോ ഇങ്ങനൊരു സഹായം. എൻ്റെ കുടുംബത്തിന്റെ ജീവനാണ് മോളെ നീ രക്ഷിച്ചത് എന്ന് പറഞ്ഞപ്പോ മീര പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അത് കൊടുത്തു. അപ്പോഴേക്കും അദ്ദേഹം അത് വാങ്ങിച്ചിട്ട് പറഞ്ഞു, അല്ല എനിക്ക് ബാക്കി അഞ്ചു ലക്ഷം രൂപ ബാക്കി തുക കൂടി എനിക്ക് തന്നേ പറ്റൂ. അത് എത്രയും വേഗം അതെനിക്ക് സംഘടിപ്പിച്ച് തരണം. വിവാഹത്തിലേക്ക് വേണ്ടിയാണ് അതെനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞപ്പോ അത് എത്രയും വേഗം റെഡിയാക്കി തരാൻ നോക്കാം. എന്തായാലും തൽക്കാലം ഈ പണം ലോനപ്പച്ചേട്ടൻ വാങ്ങ് എന്ന് പറഞ്ഞതും ആ പണം കൊടുത്തതിന് ശേഷം അദ്ദേഹം അതുമായിട്ട് അവിടെ നിന്നിറങ്ങി. അപ്പോഴേക്കും മീരയെ ചേർത്ത് പിടിച്ച് കമല പറഞ്ഞു, മോളെ നീ എൻ്റെ മുത്ത. അപ്പോഴേ സന്ദീപ് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഏട്ടത്തി ഏട്ടത്തി ഞങ്ങൾക്ക് വേണ്ടിയാണ് പല ആവശ്യങ്ങൾക്കായിട്ടാണ് പണം മുഴുവൻ എടുത്തിട്ടുള്ളത്. എങ്കിലും ഏട്ടത്തിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ നന്ദിയുണ്ട് ഏട്ടത്തി എന്ന് പറഞ്ഞപ്പോ അത് കേട്ടു നിന്ന മീര പറഞ്ഞു, എടാ അനൂപ് സന്ദീപേ, നിന്റെ നന്ദിയും മറ്റുമൊക്കെ നിന്റെ കയ്യിൽ തന്നെ അങ്ങ് വെച്ചാ മതി. തൽക്കാലം അതിപ്പോ ഇവിടെ എടുക്കുന്നില്ല. എടാ ഇത് എൻ്റെ കുടുംബമാ, ഇത് എൻ്റെ വീടാ. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കേണ്ടത് എൻ്റെ കൂടി ഉത്തരവാദിത്തമാ. അതുകൊണ്ട് അതോർത്ത് നിങ്ങളാരും വിഷമിക്കണ്ട. എന്തായാലും എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാവും. ആകെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതായിരുന്നു അത്, അതും തീർന്നു. ഇനിയിപ്പോ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല കേട്ടോ എന്ന് മീര എല്ലാവരോടുമായിട്ട് പറഞ്ഞു. എന്നാ ഈ കുടുംബമില്ലെങ്കിൽ പിന്നെ ഞാനുണ്ടോ എന്ന് ചോദിച്ച് മീര അകത്തേക്ക് പോകുമ്പോൾ മീര എടുത്ത് ചെയ്ത ആ സൽപ്രവൃത്തിയെക്കുറിച്ച് സന്ദീപും ധനുഷും സന്തോഷത്തോടെ കമലമ്മയോട് പറഞ്ഞു. അതിനുശേഷം ഗോകുല് ഉറങ്ങാനായിട്ട് പോകുമ്പോൾ മീരയുടെയും മറ്റും മീരയുടെ ഈ ഒരു പ്രവൃത്തി അത് കമലമ്മയുടെ മനസ്സിനെ വളരെയേറെ സന്തോഷിപ്പിച്ചെങ്കിലും മീര ചായ എടുത്തു വെച്ച് ആവണി മോൾക്ക് അത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ആവണി ചോദിച്ചു, അല്ലമ്മേ ഇന്ന് പലഹാരമൊന്നും ഇല്ലേ? ആ ഇന്ന് ചായ മാത്രമേ ഉള്ളൂ, അവിടെ ടിന്നിനകത്ത് ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്, അതെടുത്ത് കഴിച്ചു എന്ന് പറഞ്ഞപ്പോ ബിസ്ക്കറ്റേ ഉള്ളോ എന്ന് ചോദിച്ചു. അതെ, നിന്റെ പഠിത്ത കാര്യത്തില് എന്താ നിന്റെ തീരുമാനം എന്ന് ചോദിച്ചപ്പോ നീ ഇങ്ങനെ കറങ്ങി നടന്നോ എന്ന് പറഞ്ഞതും ആവണി പറഞ്ഞു, അമ്മേ ഞാൻ കറങ്ങി നടക്കുവല്ല, ഞാൻ പഠിക്കുന്നുണ്ട്, അതിനേറെ ഞാൻ അതിനു വേണ്ടി ശ്രമിക്ക ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, രാപകലില്ലാതെ അതിനുവേണ്ടി ഞാൻ അധ്വാനിക്കുന്നുമുണ്ട്. അമ്മ ഇനി അതോർത്ത് വേദനിക്കണ്ട, എനിക്ക് വേണ്ടി മാറ്റിവെച്ച പണമെടുത്ത് ചെലവാക്കേണ്ടി വന്നു എന്നാ ആ പണം കൊടുക്കേണ്ടി വന്നു എന്നോർത്തല്ല, മറിച്ച് എൻ്റെ പഠനത്തിന് വേണ്ടിയുള്ള പണമായിരുന്നു, അതല്ലേ അമ്മയുടെ ടെൻഷൻ, അതോർത്ത് അമ്മ വേദനിക്കണ്ട എന്ന് പറഞ്ഞപ്പോ ഉടനെ മീര പറഞ്ഞു, ആ എന്തായാലും ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സച്ചിയാണെങ്കിൽ തന്നെ അവൻ കാണിച്ചു കൂട്ടുന്നത് എന്നും അർച്ചനെ അന്വേഷിച്ച് നടപ്പാണ്. ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. എന്തായാലും അർച്ചനയും കുഞ്ഞും അവളിപ്പോ എവിടെയെങ്കിലും സുഖമായി ജീവിക്കുന്നുണ്ടായിരിക്കും, ബാക്കിയുള്ളവർക്കാണല്ലോ ഈ കഷ്ടപ്പാട് മുഴുവൻ എന്ന് പറഞ്ഞ് വേദനയോടെ മീര ഇങ്ങനെ പരാതിപ്പെടുമ്പോൾ അത് കേട്ടുകൊണ്ടാണ് കമലമ്മ അവിടേക്ക് എത്തിയത്. കമലമ്മ അത് കേട്ടതും ആകെ സങ്കടത്തോടെ പോകുന്നത് കണ്ട് ഉടനെ മീര ആവണിയോട് പറഞ്ഞു, എടി മോളെ, അമ്മ അത് കേട്ടല്ലോ എന്ന് ചോദിച്ചു. അമ്മേ, അമ്മയുടെ ഒരു സ്വഭാവം ശരിക്കും പണ്ടുള്ള പഴമക്കാർ പറയാറുള്ളത് പോലെയാ. പകലന്തിയോളം വെള്ളം കോരും, എന്നാൽ സന്ധ്യയാകുമ്പോൾ കലം കൊണ്ടുപോയിട്ട് ഉടയ്ക്കുകയും ചെയ്യും. അമ്മ ഈ വീട്ടിലെ ഇത്രയും വലിയ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു, എന്നിട്ടോ ഇപ്പതാ അവസാനം അമ്മയെ കരയിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ആ വാക്കുകൾ കേട്ട് ഉടനെ മീ മീരയോട് ആവണി എങ്ങനെ പറഞ്ഞത് കേട്ട് മീര പറഞ്ഞു, എടി മോളെ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും അല്ല പറഞ്ഞത്, അപ്പോഴത്തെ വിഷമത്തിൽ അങ്ങ് പറഞ്ഞു പോയതാ. നീ ചെന്ന് അമ്മ എന്നെ സമാധാനിപ്പിക്ക്, ചെല്ല്, അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് ആവണി മീരയെ പറഞ്ഞയച്ചു. അപ്പോഴാണ് ഗോകുലും അർച്ചനയും ഉറങ്ങാനായി അവർ രണ്ടുപേരും റൂമിന്റെ മുന്നുകളിൽ റൂമുകളുടെ മുന്നിലേക്ക് എത്തിയിട്ട് മീ വേഗം അർച്ചന ഗോകുലിനെ നോക്കിയിട്ട് പറഞ്ഞു, എന്നാ ശരി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞതും ശരിയെന്ന് പറഞ്ഞ് ഗോകുലും ഗുഡ് നൈറ്റ് പറഞ്ഞ് തൻ്റെ റൂമിലേക്ക് പോയി. അർച്ചന ഗുഡ് നൈറ്റ് പറഞ്ഞ് അർച്ചനയുടെ റൂമിലേക്ക് കയറി ഗൗരിമോളുടെ അരികിലേക്ക് ചെന്ന് വാതിലടച്ച് അർച്ചനയും കിടക്കാൻ പോയി. ഈ സമയത്ത് ഗോകുലിനുള്ള കുടിവെള്ളവുമായിട്ടാണ് ശോഭന മുറിയിലേക്ക് എത്തിയത്. അർച്ചന വാതിലടച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയതോടെ ശോഭന ഗോകുലിനുള്ള വെള്ളം കൊണ്ടുവന്ന് വെച്ചപ്പോ ശോഭന ചോദിച്ചു, എടാ മോനെ, നിന്റെ ജീവിതം ഇങ്ങനെ അങ്ങ് പോയാ മതിയോ എന്ന് ചോദിച്ചപ്പോ, എന്താ അമ്മേ, എൻ്റെ ജീവിതത്തിന് എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. അല്ല മോനെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി വഴിപാടും കഴിപ്പിച്ചു പ്രാർത്ഥനയൊക്കെ നടത്തി, പക്ഷേ എങ്കിലും ഇങ്ങനെയൊരു ജീവിതം അല്ലല്ലോ മോനെ വേണ്ടത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ജീവിച്ചൂടെ, ഇനിയും അതിനെന്താ തടസ്സം, ഇത്രയും വർഷങ്ങളായില്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ ഗോകുൽ ചോദിച്ചു, അമ്മേ, അമ്മ പറയുന്നത് ഗൗരിമോളുടെ അമ്മയുടെ കാര്യമാണോ എന്ന് ചോദിച്ചതും, അമ്മേ, എൻ്റെ മനസ്സിൽ നിന്ന് എൻ്റെ സമൃദ്ധ പോകണ്ടേ, അങ്ങനെ അവളെ അങ്ങ് ഒഴിവാക്കി കളയാൻ എനിക്ക് കഴിയുന്ന ഒന്നാണോ അമ്മേ? എൻ്റെ സമൃദ്ധയെ അങ്ങനെ എനിക്ക് ഇല്ലാതാക്കാൻ കഴിയുമോ? അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, അത്ര വേഗം അമ്മയ്ക്ക് അവളെ മറക്കാനാവോ? അമ്മേ, സമൃദ്ധയെ ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സ് അങ്ങനെ മാറണ്ടേ? മനുഷ്യന്മാരെ മാറ്റങ്ങൾ ആഗ്രഹിക്കും എന്ന് വെച്ച് മനസ്സിനങ്ങനെ മാറാൻ കഴിയുമോ? മനസ്സിനും കൂടി അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവേണ്ടേ അമ്മേ? എന്നാലല്ലേ അങ്ങനെ ഒരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞപ്പോ ഗോകുലിനോട് ശോഭന പറഞ്ഞു, ശരിയാണ് മോനെ, ഭാര്യ ഭർത്താക്കന്മാർ ഇതുപോലെ പരസ്പരം ഇത്രമേൽ ജീവന തുല്യം സ്നേഹിക്കുന്നവരുണ്ട് എന്ന് അതിലാരെങ്കിലും ഒരാളെ നഷ്ടമായാൽ അവരുടെ വേദനയിൽ വർഷങ്ങളോളം ജീവിക്കുന്നവരുമുണ്ട് എന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ അവരെ മാത്രം ചിന്തിച്ച് സ്വന്തം ജീവിതം എരിഞ്ഞു തീർക്കാൻ കഴിയുമോ മോനെ എന്ന് ചോദിച്ചപ്പോ ഉടനെ ഗോകുൽ പറഞ്ഞു, അമ്മേ ഇപ്പോ എന്റെ ഗൗരിമോൾക്ക് ഒരമ്മയെ വേണം. ഗൗരിമോൾക്ക് അമ്മയുടെ സാന്നിധ്യവും സ്നേഹവും വേണം. അതിപ്പോ ആവോളം അവൾക്ക് കിട്ടുന്നുണ്ട്. ആദ്യം അത് മാത്രം മതിയമ്മേ. എന്റെ മനസ്സിൽ നിന്ന് എന്റെ സമൃദ്ധിക്ക് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. എന്റെ സമൃദ്ധിയെ എനിക്ക് മറക്കാനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അമ്മ അക്കാര്യത്തിന് എന്നെ നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞ് തൽക്കാലം അമ്മ പോയി ഉറങ്ങ് എന്ന് പറഞ്ഞ് ശോഭനയെ പറഞ്ഞയച്ചതിന് ശേഷം ഗോകുൽ ബെഡിലിരുന്ന് കുറെ നേരം ആലോചിച്ചു. അതിനുശേഷം തന്റെ ഫോണെടുത്ത് അതിലെ സമൃദ്ധയുടെ ആ ഫോട്ടോ, താനും ഒന്നിച്ചു നിൽക്കുന്ന സമൃദ്ധയുടെ ഫോട്ടോയിലേക്ക് നോക്കി. സമൃദ്ധയെ നോക്കി അതൊന്ന് സൂം ചെയ്തിട്ട് സമൃദ്ധയുടെ ആ ഫോട്ടോ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഗോകുൽ ആ പഴയ ഓർമ്മകളിലേക്ക് പോന്നു. അന്ന് സമൃദ്ധിയോടൊപ്പം ഗോകുല് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങി കഴിയുമ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി അവിടുന്ന് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന ഗോകുലിനെ നോക്കി സമൃദ്ധ പറഞ്ഞു, അതെ, ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുതിട്ട് അങ്ങ് മതിയാവുന്നില്ല. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങിച്ച് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റോ മേടിക്കാം, അല്ലെ സ്ഥലം വാങ്ങിച്ച് ഒരു വീട് വെക്കാം. എന്താ ഗോകുലിന്റെ തീരുമാനം എന്ന് ചോദിച്ചപ്പോ ഉം ഞാനും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടോ എന്ന് ഗോകുൽ പറഞ്ഞു. അത് കേട്ടതും എന്ത് വീട് വെക്കുന്നതിനെ കുറിച്ചോ? ആ അല്ല, ഫ്ലാറ്റിന്റെ കാര്യം. എടോ, എൻ്റെ ഒരു ക്ലയന്റ് ഉണ്ട്, അയാളുടെ ഫ്ലാറ്റ് ഒന്ന് രണ്ടെണ്ണം ഇവിടെ വിൽപ്പനയ്ക്ക് കിടപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോ അതിനെന്താ, എന്നാ പിന്നെ അതിലൊന്ന് നമുക്ക് വാങ്ങിച്ചാ പോരെ എന്ന് ചോദിച്ചപ്പോ ഗോകുൽ പറഞ്ഞു, ഉം അയാളുടെ കേസ് ഞാൻ ജയിപ്പിച്ചിട്ട് ആ കേസ് വാദിച്ച് ജയിപ്പിച്ചതിന്റെ വക്കീൽ ഫീസായിട്ട് അയാളോട് ആ ഫ്ലാറ്റ് ഇങ്ങ് വാങ്ങിക്കാം, എന്താ എന്ന് ചോദിച്ചപ്പോ ഉം കൊള്ളാം കൊള്ളാം, വക്കീൽ ബുദ്ധി അല്ലേ എന്ന് പറഞ്ഞ് സമൃദ്ധ ചിരിച്ചു. ഉടനെ അത് കേട്ടതും ഗോകുൽ പറഞ്ഞു, അത് മാത്രമല്ല, ഞാൻ ഗുരുവായൂരപ്പനോട് മറ്റൊരു കാര്യം കൂടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതെന്താ അത് എന്ന് ചോദിച്ചപ്പോ അതെ, വേറൊന്നും അല്ലടോ, തന്റെ ഈ അസുഖം മാറിക്കഴിഞ്ഞാൽ മാറുന്ന മാറിയാൽ തന്നെയും കൊണ്ട് ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ അവിടെ ഒരു വീണക്കച്ചേരി നടത്തും. അത് എന്റെ പ്രാർത്ഥനയാടോ എന്ന് പറഞ്ഞപ്പോ എന്റെ ഈ അസുഖം മാറിയാലല്ലേ എന്ന് സമൃദ്ധ ചോദിക്കുമ്പോ എടോ മാറിയാലല്ലേ എന്നല്ല, മാറും, അത് അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്തതെന്ന് ഗോകുൽ അറിയിക്കുമ്പോ ഉം എന്നാ അങ്ങനെ ആവട്ടെ ഗോകുൽ എന്ന് പറഞ്ഞ് എന്തായാലും ഗോകുലിന്റെ ഈ ഒരു തീരുമാനത്തിൽ എനിക്ക് വലിയ സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ മോളെക്കുറിച്ച് ഓർത്ത് മാത്രമേ എനിക്ക് വേദനയുള്ളൂ, അവൾക്ക് എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുഞ്ഞ് എന്ന് പറയുമ്പോൾ ഗോകുൽ ഉടനെ സമൃദ്ധ നോക്കിയിട്ട് പറഞ്ഞു, എടോ താൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ, തനിക്കൊന്നും സംഭവിക്കില്ല, നമ്മുടെ കുഞ്ഞുമോള് നമുക്കൊപ്പം സന്തോഷത്തോടെ എന്നും താനും ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഉണ്ടാകും എന്ന് ഗോകുൽ സമൃദ്ധയെ ആശ്വസിപ്പിക്കുന്നു.